മുൻ ബിഗ് ബോസ് മത്സരാർത്ഥി സിബിനോടൊപ്പം പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുകയാണ് നടിയും അവതാരകയുമായ ആര്യ ബഡായി. ഏറെക്കാലമായി അടുത്തറിയാവുന്നവരാണ് സിബിനും ആര്യയും. ഈ സൗഹൃദത്തെക്കുറിച്ച് ഇരുവരും നേരത്തെ തുറന്ന് സംസാരിച്ചതുമാണ്. ജീവിതത്തിൽ പ്ലാൻ ചെയ്യാതെ വന്ന ഏറ്റവും മികച്ച കാര്യമാണ് സിബിനോടൊപ്പമുള്ള ജീവിതമെന്നാണ് ആര്യ പറയുന്നത്. എല്ലാ ഘട്ടത്തിലും പരസ്പരം താങ്ങായവരാണ്. എന്നാൽ ജീവിത പങ്കാളിയായി മാറുമെന്ന് കരുതിയില്ലെന്നാണ് ആര്യ പറയുന്നത്. ആര്യയുടെയും സിബിന്റെയും രണ്ടാം വിവാഹമാണിത്. ആദ്യ ബന്ധത്തിൽ സിബിനൊരു മകനുണ്ട്. മകനെ കാണാൻ പോലുമാകില്ലെന്ന് സിബിൻ മുമ്പൊരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആര്യയുടെയും രണ്ടാം വിവാഹമാണ്. രോഹിത് സുശീലൻ എന്നാണ് നടിയുടെ ആദ്യ ഭർത്താവിന്റെ പേര്. റോയ എന്നാണ് ഇവർക്ക് പിറന്ന മകളുടെ പേര്. മകൾ ആര്യയോടൊപ്പമാണുള്ളത്. അച്ഛനോട് മകൾ സംസാരിക്കാറുണ്ടെന്നും താൻ അച്ഛനിൽ നിന്ന് മകളെ അകറ്റിയിട്ടില്ലെന്നും ആര്യ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. ആര്യ പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ മകളെക്കുറിച്ചുള്ള ചോദ്യങ്ങളും വരുന്നുണ്ട്. മകൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സന്തോഷവതിയാണോ എന്ന ചോദ്യത്തിന് സോഷ്യൽ മീഡിയയിലൂടെ ആര്യ മറുപടി നൽകിയിട്ടുണ്ട്. സിബിനും ആര്യയും മകളെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ഫോട്ടോയാണ് ആര്യ പങ്കുവച്ചത്. 18 വയസ്സിലായിരുന്നു ആര്യയുടെ ആദ്യ വിവാഹം. ചെറിയ പ്രായത്തിൽ തന്നെ ആര്യ അമ്മയായി. സുഹൃത്തിനെ പോലെയാണ് മകൾ തന്നെ കാണുന്നതെന്നാണ് ആര്യ പറയുന്നത്. അച്ഛനും അമ്മയും ഡിവോഴ്സ്ഡ് ആണെന്ന് അവൾക്കറിയാം. പക്ഷേ എന്താവശ്യമുണ്ടെങ്കിലും അവൾക്ക് വേണ്ടി ഒന്നിച്ചുണ്ടാകുമെന്നും അറിയാം. തുടക്കം മുതലേ മുൻ ഭർത്താവോ അദ്ദേഹത്തിന്റെ വീട്ടുകാരോ ഒരിക്കലും എന്നെക്കുറിച്ച് മോശമായി സംസാരിച്ചിട്ടില്ല. തിരിച്ച് ഞാനോ എന്റെ വീട്ടുകാരോ അദ്ദേഹത്തെക്കുറിച്ച് മകളോട് മോശമായി പറഞ്ഞിട്ടുമില്ല. ഞങ്ങൾക്ക് ഒന്നിച്ചൊരു വീട്ടിലൊരു കൂരയ്ക്കുള്ളിൽ കഴിയാനാകില്ലെന്ന് അവൾക്കറിയാം. അവളത് കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ പപ്പ ഹാപ്പിയാണെന്ന് അവൾക്കറിയാം. അദ്ദേഹം വേറെ കല്യാണം കഴിച്ചൊരു കുഞ്ഞുമുണ്ട്. അദ്ദേഹത്തിന്റെ ഭാര്യ എന്റെ മകളോട് സംസാരിക്കാറുമുണ്ട്. ട്രാൻസ്പെറന്റായ ബോണ്ടിംഗ് ആണ് എല്ലാവരും തമ്മിൽ. എല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ അവൾക്ക് കൺഫ്യൂഷൻ വരേണ്ട കാര്യമില്ലെന്നും ആര്യ വ്യക്തമാക്കിയിട്ടുണ്ട്. മകളുടെ കാര്യത്തിലെ തീരുമാനങ്ങൾ ഒന്നിച്ചാണ് എടുക്കാറുള്ളത്. മകളുടെ കാര്യത്തിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആദ്യം വിളിച്ചു പറയുന്നത് അദ്ദേഹത്തോടാണ്. ഇങ്ങനെയൊക്കെയുണ്ട്, ഒന്ന് സംസാരിച്ചോളൂ എന്ന് പറയും. അങ്ങനൊരു സ്പേസ് മക്കൾക്ക് കൊടുക്കേണ്ടതുണ്ടെന്നും ആര്യ ബഡായി വ്യക്തമാക്കി. മുൻ ഭർത്താവിന്റെ ഇപ്പോഴത്തെ ജീവിതത്തിൽ താൻ സന്തോഷവതിയാണെന്നും ഒന്നിക്കേണ്ടവർ ഞങ്ങളായിരുന്നില്ലെന്നും ഇപ്പോൾ വ്യക്തമായെന്നും ആര്യ ബഡായി അന്ന് പറഞ്ഞു. ആര്യ സിബിൻ വിവാഹം കാണാൻ കാത്തിരിക്കുകയാണ് ഇപ്പോൾ ആരാധകരും. സീരിയലുകളിലും സിനിമകളിലും സാന്നിധ്യം അറിയിച്ച ആര്യ ബഡായി ബംഗ്ലാവ് എന്ന ഷോയിലൂടെയാണ് ജനപ്രീതി നേടുന്നത്. കരിയറിൽ വലിയ ചലനങ്ങൾ ഈ ഷോയിലൂടെ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ബിഗ് ബോസിൽ മത്സരാർത്ഥിയായി എത്തിയതോടെ കടുത്ത സൈബർ ആക്രമണം ആര്യയ്ക്ക് നേരിടേണ്ടി വന്നു. ഈ കാലഘട്ടത്തിൽ ഒരു പ്രണയവും നടിക്കുണ്ടായിരുന്നു. ഷോയിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴും ഈയൊരു ബന്ധം തകർന്നു. കാമുകൻ തന്നെ വഞ്ചിക്കുകയായിരുന്നു എന്ന് ആര്യ നേരത്തെ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ഇപ്പോഴിതാ ആര്യയ്ക്കും സിബിനും നല്ലൊരു ജീവിതം തന്നെ ലഭിക്കട്ടെ എന്നാണ് പ്രേക്ഷകരും താരങ്ങളെ.